പുഴയിൽ നിന്നും മുപ്പത് മീറ്റർ ദൂരപരിധിക്കുള്ളിലുള്ളവരെ മാത്രം പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്തിയുള്ള പഠനമാണ് ഡോക്ടർ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി നടത്തിയതെങ്കിലും ഗ്രാമപഞ്ചായത്ത് അൻപത് മീറ്ററിനുള്ളിലുള്ള മുഴുവൻ കുടുംബങ്ങളെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പട്ടികയിൽ പാടികളിൽ താമസിക്കുന്നവരും പടവെട്ടിക്കുന്നിലുള്ള മുഴുവൻ കുടുംബങ്ങളും ഉൾപ്പെടുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം മേപ്പാടി ഗ്രാമപഞ്ചായത്താണ് പട്ടിക തയ്യാറാക്കിയത്. ആക്ഷേപങ്ങളും പരാതികളും പരിഹരിച്ച് അന്തിമ ലിസ്റ്റ് ഡിസംബർ ആദ്യത്തോടെ പുറത്തിറക്കാനാണ് ആലോചന. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് ഉടൻ തന്നെ കരട് ലിസ്റ്റിന്റെ പകർപ്പ് നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ലിസ്റ്റിൽ പുതുതായി ചേർക്കേണ്ടവരുണ്ടെങ്കിൽ അവരെ കൂടി കണ്ടെത്തുന്നതിനാണ് നേരത്തെ ലിസ്റ്റ് കൈമാറുന്നത്. ഉരുൾപൊട്ടി മൂന്നര മാസം കഴിഞ്ഞിട്ടും ദുരന്തബാധിതരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പോലും തയ്യാറാകാത്തതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഇരുപത്തിയാറിന് സർവകക്ഷി യോഗം ചേർന്ന് അന്തിമരൂപം നൽകിയ ശേഷമാകും ലിസ്റ്റ് ജില്ലാ ഭരണകൂടത്തിന് കൈമാറുക. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.